നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് ഇപ്പോൾ തിയേറ്ററുകളിൽ വലിയ ഹിറ്റായി മാറി ഓടിക്കൊണ്ടിരിക്കുന്ന Mammootty, വിനായകൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച kalangaval എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. kalangaval എന്ന സിനിമ വലിയ വിജയമായിട്ട് മാറി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള മറ്റ് പല നഗരങ്ങളിലും, അതായത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ബാംഗ്ലൂർ, ചെന്നൈ പോലുള്ള സ്ഥലങ്ങളിലെല്ലാം സിനിമ വലിയ സ്വീകാര്യത നേടിയിരിക്കുന്നു. അവിടെ നിന്ന് മലയാള സിനിമയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് വലിയ കളക്ഷനിലേക്ക് ഈ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വിദേശ രാജ്യങ്ങളിലെ മാർക്കറ്റ്. വിദേശ രാജ്യങ്ങളിലെ മാർക്കറ്റിലേക്ക് പറയുന്ന സമയത്ത് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് ഇരുപത്തി ഏഴാം തീയതിയിൽ നിന്ന് അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് നല്ല സാധ്യതയാണ്. പ്രത്യേകിച്ച് Mammootty സിനിമയ്ക്കൊക്കെ വലിയ രീതിയിലുള്ള സാധ്യത നോർത്ത് ഇന്ത്യ അല്ല സോറി ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ട്. ആ ഒരു സാധ്യതയെ വിലയിരുത്താൻ അല്ലെങ്കിൽ നിലനിർത്താൻ ഈ സിനിമയ്ക്ക് ഡേറ്റ് മാറ്റുന്നതോടുകൂടി വലിയ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് വലിയ രീതിയിലുള്ള ഒരുപക്ഷെ കേരളത്തോട് തുല്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ആ സമയത്തൊക്കെ അവിടെ അഞ്ചു ദിവസത്തോളം തുടർച്ചയായിട്ടുള്ള അവധി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവധിയും കാര്യങ്ങളൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഈ cinema G C C രാജ്യങ്ങളിൽ വളരെ വലിയ മികച്ച വിജയമായിട്ട് മാറിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് കേരളത്തിനോട് തുല്യമായിട്ടുള്ള കളക്ഷൻ അവിടെ നിന്ന് നേടുമെന്ന് ഞാൻ വിശ്വസിച്ചപ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കളക്ഷനാണ് ഇപ്പോൾ ജി സി സിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ എന്ന് വേണ്ട, ഇന്ത്യക്ക് അകത്ത് നിന്ന് മൊത്തം രണ്ട് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടിയപ്പോൾ ഈ cinema G C C രാജ്യങ്ങളിൽ നിന്നായി പത്തൊൻപത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അതായത് ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിൽ കളക്ഷൻ, ഇന്ത്യയിൽ നിന്ന് കിട്ടിയതിന്റെ അൻപത് ശതമാനത്തിന്റെ മുകളിൽ കളക്ഷൻ കൂടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഈ സിനിമ വിദേശത്ത് വലിയ ഹിറ്റായി മാറി എന്നുള്ളത് മാത്രമല്ല, മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാനും ആഗ്രഹിക്കാനുമുള്ള ഒരു കാരണം കൂടിയായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം വിദേശത്ത് നല്ല മാർക്കറ്റുണ്ട്. പ്രത്യേകിച്ച് ജി സി സിയിൽ കൊച്ചു കേരളം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ കിട്ടുന്ന അതേ കളക്ഷൻസ് തന്നെയാണ് സാധാരണ അവിടെ നിന്നും കിട്ടിക്കൊണ്ടിരിക്കാറ്. അതൊരു വലിയൊരു അനുഗ്രഹം കൂടിയാണ്, പ്രത്യേകിച്ച് വലിയ നടന്മാരുടെയൊക്കെ വലിയ ബഡ്ജറ്റ് സിനിമകൾക്ക്. അപ്പോൾ ആ ഒരു രീതി നോക്കുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് കേരളത്തെക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമായിട്ട് തന്നെ വിലയിരുത്താം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കളക്ഷനെ കുറിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? അത് നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് താഴെ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ തന്നെ കാണാം. നന്ദി, നമസ്കാരം.